ഹലോ ഗൈസ്, അപ്പൊ ഞാൻ ഇന്നൊരു കുഞ്ഞു വീഡിയോ പറയാൻ വേണ്ടി വന്നതാണ്. ഏം, എന്താന്ന് വെച്ചാൽ യൂട്യൂബില് പിന്നെ കൊച്ചു കുട്ടികളും പിന്നെ കുറെ ചേച്ചിമാരും ഉം, എന്തുവാ മാങ്ങയും ചാമ്പയ്ക്കയും വെച്ചിട്ട് കുറെ ഉപ്പിലിട്ടതും അതേപോലെ തന്നെ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്ത് കാണിക്കുന്നില്ലേ, അതേപോലെ തന്നെ ഒരു കൊച്ചു കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യാൻ മറന്നിട്ടില്ലല്ലോ, ഇപ്പോഴാ ചെയ്യണം കേട്ടോ. കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. അത് ദേ ഞാൻ ഇതിനു മുമ്പ് ഞാൻ ഒന്ന് അരിഞ്ഞു വെച്ചായിരുന്നേ. അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പ്, മുളക് പൊടി, എണ്ണ. എന്നിട്ട് ഫസ്റ്റ് നമുക്ക് ഇച്ചിരി ഉപ്പിടാവേ. ഇത്തിരി ഉപ്പിടാം. അടുത്തനി നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാവേ. അപ്പൊ ഞാൻ ഇച്ചിരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഒഴിച്ചിട്ടുണ്ടേ. ഇനി എല്ലാം കൂടെ ഇട്ടിട്ട് ഇളക്കി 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 ഇളക്കണം കേട്ടോ. പിന്നെ ഇച്ചിരി എന്തോ പോലെ, അപ്പൊ നമുക്ക് ഇച്ചിരി ഇച്ചിരിയും കൂടെ ഒന്ന് ഉപ്പിടാവേ. ഇനി നന്നായിട്ട് ഇളക്കി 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 ഇളക്കണം കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ ചക്കരക്കുട്ടനെ കഴിക്കാൻ പോവാണ്. പിന്നെ ദൈവമേ എനിക്ക് വയറിളകല്ലേ. പിന്നെ നിങ്ങളുടെ ആരുടെയും വായിൽ വെള്ളം വരുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇവര് കാണുന്ന ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ സാധനം ഒന്ന് കഴിച്ചു നോക്കിയാലോ. ഒന്നും പറയല്ലോ, നമ്മൾ ഉണ്ടാക്കിയ ടേസ്റ്റ് തന്നെ വന്നിട്ടുണ്ട്. സൂപ്പർ കേട്ടോ. എല്ലാവരുടെയും വായിൽ വെള്ളം വരുന്നുണ്ടേ.